ഇടിയിലും സാധനം കേട്ടോ, ട്യൂബ് വലിച്ചു പോണത്. ഒരു ഒരുത്തന്റെ വാശി കാരണം ഈ കാണുന്ന മൊത്തം നാശം. ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്നേ എൻ്റെ കൂട്ടുകാരും അവരുടെ കൂട്ടുകാരും കൂടി ഒരു സ്ഥലത്ത് വെള്ളം പറ്റിച്ച് മീൻ പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നോട് അവൻ ചെന്ന് കഴിഞ്ഞാൽ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിപ്പോൾ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. അവിടെ ചെന്നിട്ട് നമുക്ക് നോക്കാം എന്തൊക്കെ മീനാണ് കിട്ടുന്നത്, അവിടുത്തെ കാഴ്ചകൾ എങ്ങനെയുണ്ടെന്നൊക്കെ നമുക്ക് കണ്ടു നോക്കി അറിയാവേ. നമ്മൾ പോകണമെന്ന് പറഞ്ഞാൽ നമ്മുടെ കല്ലറയല്ലേ, കല്ലറ, അതായത് Kottayam ത്ത് കല്ലറ എന്ന് പറഞ്ഞ സ്ഥലത്ത് മുടക്കാലി ഷാപ്പുണ്ട്. ഈ സ്ഥലത്തിനെ കുറിച്ച് അറിയാവുന്നവർക്ക് അറിയാം കേട്ടോ, നമ്മുടെ നാട് തന്നെയാണ്. ആ ഷാപ്പിൻ്റെ പറ്റേ കൂടി ഒരു വഴിയുണ്ട്, ദേ ഈ തോടിൻ്റെ ഒക്കെ സൈഡിൽ കൂടി. ഈ സൈഡ് മൊത്തം നെൽപ്പാടാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പറ്റേ കൂടി കിടക്കണ വഴി കൂടി വേണം ചെന്നിട്ട് അവന്മാരെ മീൻ പിടിക്കുന്ന സ്ഥലത്തെത്താൻ. അപ്പം ഞാൻ മാത്രമല്ല, അതേ ആദർശം എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി തകർക്കാൻ പോവുക. ദേ അതാ കേട്ടോ സംഭവം, നമ്മൾ മീൻ പിടിക്കാൻ പോകുന്ന സ്ഥലം. ഇതിനെ സംബന്ധിച്ച് നമ്മൾ മോട്ടോർ കേട്ടോ, അതായത് ഈ നെൽപ്പാടത്തു നിന്നുള്ള വെള്ളം പറ്റിച്ചെടുക്കണം നമ്മുടെ നാട്ടിൽ കാണുന്ന പോലെ മോട്ടോർ. അപ്പോൾ അവിടെയാണ് ഒരു മീൻ പിടിക്കണേ. നമ്മളെ അക്കരെ കൊണ്ടുപോകാനുള്ള വള്ളം വന്നിട്ടുണ്ട് കേട്ടോ. ദേ ഇവിടെ കേട്ടോ നമ്മൾ ഇന്ന് മീൻ പിടിക്കുന്ന മൊത്തം നടക്കണം കേട്ടോ. ഈ സാധനം മോട്ടോർ അടി, ആ മോട്ടോർ എന്ന് പറഞ്ഞ സാധനം ഇതാട്ടോ. അതായത് ഞാൻ മുന്നേ പറഞ്ഞല്ലോ നമ്മുടെ നെൽപ്പാടത്തെ വെള്ളം അടിച്ച് പറ്റിക്കുന്ന സാധനം കേട്ടോ. അപ്പോൾ ഈ കറങ്ങുന്ന സാധനം കൂടെ വെള്ളം അടിച്ച് നേരെ പുറത്തോട്ട് പോകും. പുറത്തോട്ടാണ് പോയാണ് പറ്റിക്കണം. ഇത് കണ്ട, ഇതിനകത്ത് മൊത്തം മീനാണ് ഈ കുഴിക്കകത്ത് മൊത്തം നിറച്ച് മീനാണ്. നല്ലപോലെ വെള്ളം പറ്റിക്കഴിഞ്ഞാൽ നല്ലപോലെ കാണാം കേട്ടോ, മീൻ കയറി കയറി വരുന്ന കാണാൻ പറ്റും. ദേ ഇതാണ് കേട്ടോ ശരിക്കും വെള്ളം അടിച്ച് പറ്റിക്കുന്ന പെട്ടിയും പറയുന്ന പോലെ ഈ കാണാൻ കേട്ടോ പെട്ടി എന്ന് പറഞ്ഞ സാധനം. പറയുന്ന ഉദ്ദേശിക്കുന്ന സാധനം ഈ സാധനം കേട്ടോ, അടിയിൽ കാണുന്ന സാധനം. ഇതിൻ്റെ അകം വഴിയാണ് വെള്ളം കയറി വന്നിട്ട് ഈ പെട്ടിക്കകം വഴിയാണ് പുറത്തോട്ട് വെള്ളം തള്ളണം കേട്ടോ. ഈ കിടക്കണ ഇത് കണ്ടോ, ഇത് മോട്ടറാണ്. മോട്ടറിൻ്റെ ഇത് പ്രൊപ്പല്ലറുണ്ട് ഇതിൻ്റെ അകത്ത്. ഈ കാണുന്നതിൻ്റെ അകത്ത് പ്രൊപ്പല്ലറുണ്ട്. ഈ ബെൽറ്റ് വെച്ച് ഇത് സ്റ്റാർട്ട് ചെയ്ത് എൻജിൻ സ്റ്റാർട്ട് ചെയ്ത് ബെൽറ്റ് വെച്ച് കറങ്ങി ഇതിൻ്റെ അകത്ത് ഈ പ്രൊപ്പല്ലർ കറങ്ങി മേളിലോട്ട് വന്ന് വെള്ളം ഇതിൻ്റെ അകം വഴി പുറത്തോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇത് വെച്ചാണ് അടിച്ചിട്ട് മിക്ക സ്ഥലങ്ങളിലും ഈ മോട്ടർ, അതായത് നമ്മുടെ ഈ നെൽപ്പാടങ്ങളിലെ കൃഷി ചെയ്യുന്ന സ്ഥലത്ത് വെള്ളം പറ്റിക്കണം ഇത് വെച്ചാണ് കേട്ടോ. വലിയ എഞ്ചിനാണ് ഇത്. ചേട്ടാ ഈ ഓളടിച്ച് കയറി പോണ ഫുള്ള് മീനാട്ടോ. അത് ഇതല്ല, ഈ തത്തി തത്തി കയറി പോണ ഈ ഈ കിടക്കണ്ട ഇത് മീൻ്റെ പുറമാട്ടോ. കേ നാടൻവരാണോ ഈ കിടക്കണല്ലേ? നാടൻവരാണോ ഈ കിടക്കണ? ആ നാടൻവരാളല്ലേ അല്ല, ഈ നാടൻവരല്ലേ ഈ മുഴുത്ത കിടക്കണ. അടിപൊളി നാടൻവരാളൊക്കെ കിടക്കണ്ട. ഓ ഓടി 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 ഇതാ പൊങ്ങി കിടക്കണ ഫുള്ളും മീനാട്ടോ. വരാളെ ഈ കാണുന്ന പുറം കണ്ട അത് വരാളാണ്. ദേ ആ തള്ളിക്കറി പോകണം. ഓ ചാടി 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 കയറി ദേ ഇവിടെ കിടപ്പുണ്ട്. വിയറ്റ്നാമാ ആ സാധനം തോന്നുന്നു മൊത്തം. ഇതിൻ്റെ അകത്ത് ഏറ്റവും പാടുള്ള പരിപാടി ഇതാട്ടാ. ഈ അല്ല ഇവരെ ഈ മോട്ടോർ വഴിയിൽ വന്ന് ഇറങ്ങി ഇതേപോലെ നിറച്ച് ചവറുന്നടി. ഈ ചവറെടുത്ത് കാറ്റിക്കളല്ല ഏറ്റവും കഷ്ടപ്പാട്. മീനൊക്കെ സുഖമായിട്ട് പിടിച്ചെടുക്കാം, പക്ഷെ ഇതാ പണി, കഷ്ടപ്പാടുള്ള പരിപാടി ഇത്. ഇയാൾക്ക് ഇറങ്ങിപ്പോണട്ടാ, അത് കിടിലൻ രോഹു കേട്ടാ.
അയ്യോ സൈസാണേ.
ഓ ഡൽഹിയിൽ കിടന്ന് കളിക്കണ്ട.
ആ
പിന്നെ ഇത് അങ്ങോട്ടൊക്കെ കയറി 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 മീൻ പോണണ്ട. അങ്ങോട്ടൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. ഇതിൽ അങ്ങോട്ടൊക്കെ ചാടി ചാടി കയറിപ്പോയി. ഇതുണ്ടോ? ഓ അത് കൊള്ളാം, കിടിലൻ സാധനം. ഇതുണ്ടോ മൊത്തം മീൻ കയറി പോകണ്ട. നമ്മുടെ മറ്റേ സാൽമൻ മീനില്ലേ, ഈ അമേരിക്കയിലൊക്കെ വീഡിയോ കാണിക്കുക, സാൽമൻ മീൻ കയറി പോണ പോലെ കേട്ടോ. എല്ലാം തത്തി തത്തി കയറി പോയി. സംബന്ധിച്ച് ഒഴുക്കിനെതിരെ കയറി കയറി മീനോട്ട് പോണ കേട്ടോ. ഇവിടെ ഒരുപാടുണ്ട്.
ആഹാ, കയറി കയറി പോകണം. ഞാൻ നേരെ ഇക്കരെ സൈഡിൽ വന്നു കേട്ടോ. എന്നാ വെച്ചാലേ മീൻ മൊത്തം കയറി പോണ ഇവിടെ ഇക്കരെ സൈഡാണ്. ഞാൻ കാണിച്ചു തരാം, അടുത്ത് നിന്ന് കാണിച്ചു തരാം. ഇതുണ്ട്, ആ ചേട്ടന്മാർ മൊത്തം അടിച്ച് താഴത്തോട്ട് ഓടിച്ചു വിടുക അവിടെ എല്ലാത്തിനും. കയറി കയറി പോണണ്ട, എല്ലാത്തിനും തല്ലി ഓടിക്കോ താഴത്തോട്ട്. ഇല്ല കയറി കയറി മേലോട്ട് കയറി കയറി പോകും. അതുകൊണ്ട് അടിച്ചിറക്കി വിടുക താഴത്തോട്ട് മോട്ടോർ വീട്ടിലോട്ട്. ഇതേ ഇറങ്ങണ കിടക്കണ, ഇതേ പൊങ്ങി കിടക്കണം. അവിടെയൊക്കെ നിറച്ചുണ്ട് കേട്ടോ. എല്ലാവരും തല്ലി തല്ലി ഓടിച്ച് ഓടിച്ച് താഴത്തോട്ട് വിടുക. ഈ കൈ കിടക്കണ മൊത്തം മീനാട്ടോ. ഇത് കണ്ട, ഈ ഒഴുകി പോണത് കണ്ട, അതുപോലെ ഇതേ കയറി കിടക്കണ്ട. ഒമ്പോ, ഇത് കിടിലം വാളയാട്ടോ. ഇത് ഇവിടെ ഒരു ഒറ്റ വാള കയറി കിടപ്പുണ്ടേ. നോക്കട്ടെ, പൊങ്ങുവാണെ കാണിച്ചിട്ടേ. ഇത് വാളയാട്ടോ ഈ കയറി കിടക്കണേ. പുള്ളി പമ്മി കിടക്കുക, വലിയ വാളയാണ്. ഓ ചാടി ചാടി ഇതേ ഇതേ കിടക്കണ്ട. ഓ ഇറങ്ങി ഇറങ്ങി പോണണ്ട. നമ്മുടെ പറ്റേ കൂടിയാണ് പോണ കേട്ടോ. പക്ഷെ നമുക്ക് ഇതിനെ ഇറങ്ങി ഇപ്പോൾ പിടിക്കാൻ പറ്റില്ല. കാരണം നമ്മളിപ്പോൾ പിടിച്ചാൽ ഇത് വെട്ടി തെളി താഴും. പിന്നെ ഇതിങ്ങൾ പിന്നെ കിട്ടാൻ പാടായിരിക്കും കേട്ടോ. പോണ പോക്കണ്ട, ഈടിയിലും സാധനം കേട്ടോ. എന്നെ രസമല്ലേ. അടുത്തത് മേലോട്ട് പോണേ, ക്യൂ പാലിച്ച് പോണത്. പോണ പോക്കണ്ട ആദർശേ, ഒന്ന് നോക്കട്ടെ എങ്ങനെയുണ്ട് സംഭവം. കണ്ടിട്ട് ചാടാൻ തോന്നണല്ലേ. ഏ അവർ മീൻ പിടിക്കാൻ തുടങ്ങിട്ടാ. കയറി വന്നൊക്കെ പിടിച്ചോണ്ട് പിടിച്ചോണ്ട് തുടങ്ങിയിരിക്കുക. ചെല്ലി ചെല്ലി മേലോട്ട് കയറി കയറി ചെല്ലി. കണ്ട അവർ വലയായിട്ടുണ്ട്, ഇപ്പൊ തന്നെ പണി തരും. ഇതേ ആ ചേട്ടന്മാർ പിടുത്തം തുടങ്ങി. കാര്യമാണോ വരാലാണോ അറിയാൻ കേട്ടോ, നോക്കാം നമുക്ക്. ഇതിനെ ഇങ്ങനെ കമ്പൗണ്ട് അടിക്കാൻ അറിയോ? മീൻ അവിടെ കിടക്കണ മീനെല്ലാം കൂടി പേടിച്ച് തിരിച്ച് താഴത്തോട്ട് ഇറങ്ങി വരാൻ വേണ്ടി ചെയ്യണം. അടിച്ചിറക്കി അടിച്ചിറക്കി വിടുക കേട്ടോ. ഇതുണ്ടോ ആ ചേട്ടൻ അടിക്കണേൻ്റെ അങ്ങോട്ടാ മീൻ കയറി കയറി വന്നത്. ഇവിടെ ദേ ഇവിടെ കിടപ്പുണ്ട് കേട്ടോ, ഈ കിടക്കണ മീന്. വേണ്ട, അവിടെ ഒരു വരാല് താന്നിട്ടുണ്ട് കേട്ടോ, അതിനെ പിടിക്കാനുള്ള പരിപാടിയാ. ആണ്ടാ കയറി വന, ആ ചേട്ടൻ്റെ അടുക്കട് കയറി കയറി വനെ. കിട്ടി, കോരി. ഓയ് ആ കണ്ടോ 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 വലക്കത്ത് ഏ കയറിയില്ലേ? ആ ഭാഗ്യമാ മറ്റേ ചേട്ടനാ, പുറകെ നിൽക്കണ ചേട്ടനാ. ഇത് അതിൻ്റെ ഇടയിൽ ആ ഓലയുടെ അടിക്ക് താന്നിട്ടുണ്ട്. വരാലേട്ടാ, മറ്റേ നാടൻ വരാല, നമ്മുടെ മറ്റേ വളർത്തു വരാല. ഇല്ലേ ഇല്ലേ കയറി പോണണ്ട. കിട്ടി കിട്ടി, വലക്കകത്ത് കയറി. ഇല്ലേ പോയാ? അത് താന്ന അവിടെ അല്ലേ? ആ പോന്നു പോന്നു, കിട്ടി കിട്ടി കിട്ടി. നമ്മുടെ ആ മോട്ടോർ വഴിയില്ലേ വെള്ളം കുറച്ചുകൂടി പറ്റാണ്ട് കേട്ടോ. അപ്പോൾ ഒരു സാധാ എഞ്ചിൻ വെച്ച് അടിക്കുവാണേ. ആ എഞ്ചിൻ വെച്ച് അടിച്ച് കഴിയുമ്പോൾ അതിൻ്റെ പറ്റ നല്ലപോലെ മീനുണ്ട്. നമുക്ക് ആ മീൻപിടുത്തം കാണാം. ഇവിടെ നിന്നിട്ട് കാര്യമില്ല. കാരണം എന്ന് വെച്ചാൽ ഇവർക്ക് അത്ര പെർഫെക്റ്റ് ആയിട്ട് മീൻ പിടിക്കാൻ അറിയാൻ പറ്റും തോന്നുന്നു. അവർ പിടിച്ചിട്ട് ക്ലിയർ ആയിട്ട് കിട്ടണില്ല കേട്ടോ. അപ്പം നമുക്ക് ആ മെയിൻ പ്രൊഫഷണൽ ആൾക്കാർ പിടിക്കണ കാണാവേ. ഇതെന്താ സംഭവം അറിയാവോ?
ഒരു പുള്ളിക്കാരൻ വന്ന് ഉടക്കമുണ്ടാക്കണ കേട്ടാ, വേറെ ഒന്നും കൊണ്ടല്ല, അവരപ്പുറത്ത് മുട്ടിയിട്ടിട്ടെന്ന് പറഞ്ഞാണ്. ഇത്രയും ഉണങ്ങി കിടക്കണ പാടത്ത്, ഞാനൊരു കൃഷിക്കാരൻ, എനിക്കിതിനെക്കുറിച്ച് അറിയാം കേട്ടോ. അതുകൊണ്ട് ഇത്രയും ഉണങ്ങി കിടക്കണ പാടത്താണ് അവർ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഇത്രയും വെള്ളം പറ്റിച്ച കേട്ടോ. അവരുടെ സ്വന്തം റിസ്കിൽ പറ്റിക്കണേ. പക്ഷെ ഇതുപോലെ ഷോ ഇറക്കാൻ കുറേ പച്ചക്ക് പറട്ടെ നാലുകൾ വരും. ഒരു ആവശ്യമില്ലാണ്ട് വന്നാണ് ഒച്ച എടുക്കണ കേട്ടോ. ഇത്രയും ആൾക്കാർ ഇവർ രാവിലെ അഞ്ചു മണി തൊട്ട് കിടന്ന് കഷ്ടപ്പെടണം കേട്ടോ ഈ വെള്ളം പറ്റിച്ചിട്ട്. ബ്ലോക്കുകാർ പോലും ഇങ്ങനെ കിടന്ന് പണിയടിക്കില്ല. അതുപോലെ അവർ ചവറെല്ലാം തെട്ടി തെളിച്ച് ഇത്രയും കഷ്ടപ്പെട്ടെടുത്ത് പണിത് വെച്ചിട്ട് വെള്ളം പറ്റിച്ച് കഴിഞ്ഞപ്പോൾ ഓരോരുത്തന്മാർ ഇടങ്ങേറും കൊണ്ട് വരും. വേറെ ഒന്നും കൊണ്ടല്ല, ഇഷ്ടംപോലെ മീൻ ഇതിനകത്തുണ്ട്. മീൻ കിട്ടണ കണ്ടിട്ടുള്ള ഒരു വിഷമം കൊണ്ട് വന്നേ ചുമ്മാ ഷോ ഇറക്കാൻ ഓരോരോ നാറികൾ വന്നോളൂ. ഇതേ ഇതാ കേട്ടാ പാടം, നെൽപ്പാടാണേ. ഇതുണ്ട്, ഇത് ഇത്രയും പറ്റി കിടന്ന എല്ലാം വരമ്പും തെളിച്ച് എല്ലാം തെളിച്ചോണ്ടിരിക്കുക. ചാണയം പുളിയും വെട്ടിക്കൊണ്ടിരിക്കുന്ന സമയം കേട്ടാ. അതിനകത്ത് ചാണയം പുളിയും വെട്ടുമ്പോൾ ശരിക്കും പറഞ്ഞാൽ വെള്ളം പറ്റേ പറ്റിച്ചാ വെട്ടിക്കണത്. ഇത്ര ആവശ്യമൊന്നുമില്ല. ഇത് കറക്റ്റ് വെള്ളമുണ്ട്, കറക്റ്റ് ബാലൻസിൽ വെള്ളം കിടക്കുക. അതിട്ട് ചുമ്മാ വന്ന് ഷോ ഉണ്ടാക്കണ കേട്ടോ സംഭവം. കാരണം ഞാനൊരു കൃഷിക്കാരനാണ്, എനിക്കറിയാം, എനിക്കും പാടവും നെല്ലും കൃഷി എല്ലാം ഉണ്ട്, ഞാനും ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഇത്രയും വെള്ളം പറ്റി കിടക്കണേ. കൃഷി സമയമാണെങ്കിൽ ഓക്കെ, വിതച്ച് ചെയ്യുന്ന സമയത്തൊക്കെ ആണെങ്കിൽ ശരിയാ, മുട്ടിട്ട് കഴിഞ്ഞാൽ വെള്ളം കയറി വരും എന്ന് പറയാം. ഇത് ഇത്രയും ഉണങ്ങി കിടക്കണ സമയത്തൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമില്ല. എന്താ സംഭവം അറിയാവോ? ഇപ്പൊ ഇവിടെ ഒന്ന് ബഹളം ഉണ്ടാക്കിയ പുള്ളിക്കാരൻ വേറെ ഒരു പുള്ളിയും കൂടി ഒന്ന് ആ മട തുറന്ന് വിടുക കേട്ടോ. ഇവർ ഇത്രയും കഷ്ടപ്പെട്ട് വെള്ളം പറ്റിച്ചിട്ട് ഈ ഒരു ഒരുത്തന്റെ വാശി കാരണം ഈ കാണുന്ന മൊത്തം നാശം. ഇതുപോലത്തെ ഓരോരോ ആൾക്കാരുണ്ട് കേട്ടോ നമ്മുടെയൊക്കെ നാട്ടിൽ. ഇത്ര ആൾക്കാർ, ഒന്ന് ആലോചിച്ച് നോക്കി, ഇത്ര ആൾക്കാരുടെ കുടുംബം ജീവിക്കാൻ വേണ്ടി അവന്മാർ എത്ര നേരം കഷ്ടപ്പെടാൻ അറിയാം. ഇന്നലെ മുതൽ തുടങ്ങിയതാണ്. ഇന്നലെ മുതൽ ഇവന്മാർ ഈ പാട തോടെല്ലാം തെളിച്ച് വെച്ചിട്ട് ഇന്ന് രാവിലെ അഞ്ച് മണി തൊട്ട് അവരുടെ കയ്യിരിക്കണ കാശ് മുടക്കി മൊത്തം എഞ്ചിനും കൊണ്ടുവന്നിട്ട് മൊത്തം പെട്രോളൊക്കെ അടിച്ചിട്ട് വെള്ളം പറ്റിക്കോട്ടെ. ആ വെള്ളം പറ്റിച്ച് ഇത്രയും പറ്റാറായപ്പം ഒന്ന് ആലോചിച്ച് നോക്കി, ഇത്രയും പറ്റാറായപ്പോൾ ഇവിടുത്തെ ഈ ബ്ലോക്കുകാർ ഇവരെ നിന്ന് കാശ് മേടിച്ചിട്ടാന്ന് ഓർക്കണം. ഇവരെ നിന്ന് കാശ് മേടിച്ചിട്ട് കൺവീനർ ഉൾപ്പെടെ കാശ് മേടിച്ചിട്ടാട്ടാ ഈ കാണിക്കണ തെണ്ടിത്തരം കാണിക്കണം. ആ പൊട്ടിച്ചു വിടുന്ന കൺവീനറാട്ടെ, ഇവിടുത്തെ സെക്രട്ടറിയാണ്, ആ പുള്ളിയാണിത് പൊട്ടിച്ചു വിടുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി, അവരുടെ നിന്ന് കാശ് മേടിച്ചിട്ട് സാധാരണക്കാർ കൂലിപ്പണിക്കാരെ പാവങ്ങളെ നിന്ന് കാശ് മേടിച്ചിട്ട് എന്നിട്ട് കാണിക്കണ തെണ്ടിത്തരം കേട്ടോ. അത് നല്ലൊരു വിഷയം ഉണ്ടായി കേട്ടാ. ഇവിടെ വന്ന് ഈ ബ്ലോക്കുകാരും പിന്നെ ഈ മോട്ടോർ നടത്തുന്ന പുള്ളി അവരെല്ലാം കൂടി അറിഞ്ഞുകൊണ്ട് നടത്തിയ ഒരു പരിപാടിയായിട്ട് ഇവരിന്ന് കാശും മേടിച്ചിട്ട് അവസാനം മോട്ടോർ നിർത്തി വെച്ചു. ദേ പറ്റി തുപ്പ പറ്റിക്കണ സ്ഥലത്ത് പിന്നെ മൊത്തം ആ തോട് നിറച്ച് വെള്ളമായിട്ടാ. വെള്ളമായിട്ട് ഇവർ മോട്ടോർ അടിക്കുന്ന ഭയങ്കര വാശിയിലായിരുന്നു. വാശിയിലാന്ന് പറഞ്ഞാൽ ഈ പാവങ്ങൾ എന്നാ ചെയ്യാൻ പറ്റും. അവസാനം ഞാനും ആദർശ് ഉൾപ്പെടെ ഇല്ലേ സൂരജ് ഉൾപ്പെടെ കാല് പിടിച്ച് ആ മോട്ടോറുകാരൻ്റെ കാല് പിടിച്ച് ഞങ്ങൾ ക്ഷമ പറഞ്ഞു. ഒരു ബന്ധമില്ലാതെ ഞങ്ങൾ കാല് പിടിച്ച് ക്ഷമ പറഞ്ഞിട്ട് രണ്ടാമത് അടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അവർക്ക് എന്തെങ്കിലും കിട്ടട്ടെന്ന് വെച്ചേ, ഇത്രയും കഷ്ടപ്പെട്ടിട്ടേ ഇത്ര ഒരു മൂന്നാലഞ്ച് ദിവസം എത്ര പത്തിരുപത്തയ്യായിരം രൂപ മുടക്കിയിട്ട് ഒരു ഗതിയില്ലാണ്ടായിപ്പോയി. ഞങ്ങൾ കാല് പിടിച്ച് കൈയും കാലും പിടിച്ചിട്ടാണ് രണ്ടാമത് നടത്തി ചേട്ടെ. ഇങ്ങനെയെങ്കിലും ഭാഗത്ത് നിങ്ങൾക്ക് എന്നാലും കിട്ടട്ടെ. അങ്ങനെ ഒരു കണക്കിന് കൈയും കാലും പിടിച്ച് വെള്ളം കുറച്ച് പറ്റിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മീൻപിടുത്തക്കാരെല്ലാം ഇറങ്ങുവാണേ. സെയിം എന്നെങ്കിലും കേട്ട് എല്ലാവരും കിട്ടിയാൽ മതി. വെള്ളം ആദ്യത്തെ അത്രയൊന്നും വെള്ളം പറ്റിയിട്ടൊന്നുമില്ല കേട്ടോ. എന്നാലും ഏകദേശം വെള്ളം പറ്റിയിട്ടുണ്ട്. കുറേ മീനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കയറി പോകുന്നുണ്ട്. ഏ വലക്കാരെല്ലാവരും ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നോക്കട്ടെ, കിട്ടണം നമുക്ക് പിടിക്കാം. അങ്ങോട്ട് കുറേ മീൻ കയറി പോകുന്നുണ്ട് കേട്ടോ, നാടൻ വരാലൊക്കെ ആയിട്ട്.
അപ്പോൾ ദേ അവരൊക്കെ പിടിച്ചോണ്ടിരിക്കുവാണേ. ഇല്ലില്ല, ഓ ഓടി കയറി പോണു. ഫ്രണ്ടിൽ പോയി ചാടിക്കോ, ചാടിക്കോ, ഫ്രണ്ടിൽ നീ ഇറങ്ങിക്കോ, അവിടെ നിന്ന് ചാടിക്കോ, അതാ രക്ഷകള്. ഫ്രണ്ടിൽ നിന്ന് ചാടിക്കോ. പിടിച്ച് കിട്ടിയാ? ഓ ഓടുമായിരുന്നു കേട്ടോ, ഓടിച്ചിട്ട് പിടിച്ചേനെ. വലിയ വല വെക്കാൻ പോയി കേട്ടോ. ഈ കാണുന്ന വല വല മൊത്തം അവിടെ വളക്കാനുള്ള പരിപാടിയാണ്. അതിൻ്റെ അകത്ത മീൻ ഇങ്ങോട്ടും കുറേ മീനൊക്കെ ഉണ്ട്, പക്ഷെ വെള്ളം തീർത്തും പറ്റിയിട്ടൊന്നുമില്ല കേട്ടോ. കാരണം മീനെല്ലാം സ്പ്രെഡായിട്ട് നടക്കുക. പക്ഷെ അത് പിടിക്കാൻ നടക്കില്ല, കിട്ടണം കിട്ടട്ടെന്ന് വെച്ചുള്ള പത്താണ്. ഈ കാണുന്ന വലിയ വലയില്ലേ, ഈ വല ഫുള്ളിങ്ങനെ വളക്കണം കേട്ടോ. ഈ ചവറിൻ്റെ ഭാഗത്ത് ഇങ്ങനെ ഫുള്ളും വളക്കും. വളച്ചിട്ടാണ് ഇതിനകത്ത് നിന്ന് ഇറങ്ങി പിടി പിടിക്കുന്നത്. ഇല്ലേ വിഷയം എന്നാ അറിയോ, ഇതിനകത്ത് ഇറങ്ങി ഇവർ തപ്പുമ്പോൾ ഈ ഇവിടം വഴിയുള്ള മീനുകളെല്ലാം മേളിലോട്ട് കയറി കയറി പോകും. അതുപോലെ ഈ കുഴിയിലോട്ടും പോകും. അങ്ങനെ പോകാതിരിക്കാൻ വേണ്ടി ഈ വല ഇങ്ങനെ വളക്കും ചവറിനവിടെ. ഇത് കണ്ടതേ വെള്ളം നല്ലപോലെ പറ്റി കേട്ടാ. രണ്ടാമത് ഒന്നുകൂടി ആ ചേട്ടൻ അടിച്ച് അത് വെള്ളം നല്ലപോലെ പറ്റി കേട്ടാ. അപ്പോൾ അവർ വല വളച്ചിട്ടുണ്ട്, ആ ചവറിൻ്റെ വല വല വളച്ചിട്ടുണ്ട്. പിന്നെ ഇതേ കുത്തുവല വെക്കാൻ പോയിട്ടാ. ഈ ഗ്യാപ്പിനെ കുത്തുവല വെക്കും. കുത്തുവല വെച്ചിട്ട് എനിക്ക് തോന്നുന്നു തപ്പി അതിനകത്ത് മീൻ തപ്പി ഇങ്ങോട്ട് ഇറക്കാനുള്ള പരിപാടിയെന്ന് തോന്നുന്നു. അതിനകത്ത് വെള്ളം പറ്റി വന്നപ്പോൾ നല്ല മുഴുത്ത ചേറുമീനൊക്കെ കിടന്ന് ചാടുന്നുണ്ടായിരുന്നു. ഇല്ലില്ല, അതിൻ്റെ പുറകെ കൂടെയൊക്കെ മീൻ പോകണോ അവരുടെ. ഇല്ല, ആ ഒഴുകണതിൻ്റെ അവിടെ കിടന്ന് മീൻ കളിക്കാനുണ്ടോ? ഇഷ്ടംപോലെ മീനുണ്ട് കേട്ടോ. അവരെ കുറച്ച് ചേട്ടനൊക്കെ ഇറങ്ങി പിടിക്കണുണ്ടേ. ജസ്റ്റ് അതിൻ്റെ വറ്റ വരെ വല വെച്ചാ, പക്ഷെ പോയി. കുത്തുവല ഇവിടെ കുത്തുവേ. കുത്തുവല എന്ന് പറഞ്ഞാൽ ഇതിനൊരു ഉറി വല ഇവർ കുത്തണ വലക്ക് ഇങ്ങോട്ട് ബാക്കിലോട്ട് ഉറിയുണ്ട് കേട്ടോ. അപ്പൊ ഈ വല ഇങ്ങനെ വളച്ചിട്ട് ഇവിടെ കുത്തിയിട്ട് ഇതിനകത്ത് കിടക്കണ മീൻ തപ്പി ഇറക്കാനുള്ള പരിപാടി തന്നെ കേട്ടോ. ഇവിടെ ഒരു വരാൽ പിടിച്ചിട്ടുണ്ട്, കരക്ക് പിടിച്ചിട്ടുണ്ട്. നോക്കട്ടെ ചേട്ടാ, അതിനൊന്ന് കാണിച്ചു ചേട്ടാ. ഇതുണ്ട്, ഇത് നമ്മുടെ മറ്റേ ഇത് വരാലല്ലേ, വളർത്തു വരാലല്ലേ മൊത്തം. ഇപ്പൊ അതായി പോയല്ലേ, വീനാമരല്ലേ മൊത്തം മൊത്തം വീനാമരലായി പോയി കേട്ടോ. നമ്മുടെ ഒറിജിനൽ നാടൻ വരാൽ ഇപ്പൊ ഇല്ലാണ്ടായി. അതെ, പിന്നെ വന്ന ആ ബ്ലോക്കുകാരും കമ്മിറ്റിക്കാരൊക്കെ വന്ന് പ്രശ്നം ഉണ്ടാക്കി കേട്ടോ. അവരെ രണ്ടാമത് അത്രയും കഷ്ടപ്പെട്ട് വലയൊക്കെ വളച്ചു വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ അവരാകെ വന്ന് പ്രശ്നം ഉണ്ടാക്കി. എല്ലാവരും കയറി പോകട്ടെ, എല്ലാവരും പണി നിർത്തി സാ വലയൊക്കെ മടക്കി തിരിച്ചു പോകട്ടെ. ഇത്രയും നെറികെട്ട ആൾക്കാർ എൻ്റെ നാട്ടിലുണ്ട്. ഇപ്പോഴാണ് മനസ്സിലായ കേട്ടോ. എൻ്റെ നാടെന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല, എൻ്റെ നാട്ടിൽ കുറച്ച് ദൂരമുണ്ട്, ഒരു അഞ്ചെട്ട് പത്ത് പത്ത് പതിനഞ്ച് കിലോമീറ്റർ ഉണ്ട്. എന്നാലും ഇത്രയും വൃത്തികെട്ടവന്മാർക്ക് ആദ്യമായിട്ട് കാണണം. പാവങ്ങൾ കഷ്ടപ്പെട്ടിട്ടേ അവർക്കൊരു ഒരു മീൻ, അതായത് കറി വെക്കാനുള്ള മീൻ കിട്ടില്ല. ആ കൂടെ ഒന്നോ രണ്ടോ വരാൽ മാത്രമേ പിടിക്കാൻ പറ്റുള്ളൂ. അത്ര മീൻ കിടന്നിട്ട് അവന്മാരൊന്ന് മൊത്തം പ്രശ്നം ഉണ്ടാക്കി അത് നിർത്തിയിട്ട് കേട്ടോ. അതായത് ഞങ്ങളും പോയി കേട്ടോ, സങ്കടത്തോടുകൂടി ഞങ്ങൾ പോയി കേട്ടോ. അയ്യോ ഒന്നും പറയണ്ട, വൃത്തികെട്ട നെറികെട്ടവന്മാർ. ഈ ഒരു വീഡിയോയ്ക്ക് ഒരു എക്സ്ട്രാ പറയാനുള്ളൊരു മനസ്സ് എനിക്കില്ല കേട്ടോ. അത്രയും ബുദ്ധിമുട്ടുണ്ട്, അത്രയും ബുദ്ധിമുട്ടെന്ന് അത്ര സങ്കടമുണ്ട് കേട്ടോ. ആ പാവങ്ങൾ ഒന്ന് ഓർക്കും, രണ്ട് ദിവസമായെന്നാണ് പറഞ്ഞത്. രണ്ട് ദിവസമായിട്ട് അവരവിടെ കിടന്ന് കഷ്ടപ്പെടാനാണ് കേട്ടോ. പിന്നെ ഇന്ന് രാവിലെ അഞ്ച് മണി തൊട്ടാണ് അവർ ശരിക്കും അവിടെ ഇറങ്ങി എല്ലാവരും ചെളിക്കകത്ത് കിടന്ന് പണിയാൻ തുടങ്ങി. അത്രയും കഷ്ടപ്പെട്ട് അവർ പണിതിട്ടും ആ സമയമായപ്പോൾ ഒന്ന് ഓർത്ത് നോക്കി, അവരിൽ നിന്ന് കാശ് മേടിച്ച് ഇപ്പം മീൻ പിടിക്കാൻ വേണ്ടി വെള്ളം പറ്റിച്ച ആ ആൾക്കാരിൽ നിന്ന് കാശ് മേടിച്ച്, ബ്ലോക്കുകാർ കാശ് മേടിച്ചെന്നാട്ടോ അവർ പറഞ്ഞു. കാശ് മേടിച്ചിട്ട് പതിനായിരം രൂപ വേണ്ടി കാശ് കൊടുത്തെന്ന് പറയും. കാശ് മേടിച്ച് കഴിഞ്ഞിട്ടാന്ന് ഓർക്കണം ഈ നാറിയ പരിപാടി കാണിച്ചത്. കാശ് മേടിച്ച് അവരത്രയും വെള്ളമൊക്കെ പറ്റിച്ച് വലയൊക്കെ വളച്ച് ഒരുപാട് എഞ്ചിൻ അവർ കൊണ്ടു കേട്ടോ. എഞ്ചിനെ കൊണ്ടുവന്ന് മൊത്തം വെള്ളം പറ്റിച്ച അത് കഴിഞ്ഞിട്ട് കാശ് മേടിച്ച് കഴിഞ്ഞിട്ട് അത്രയും വെള്ളം പറ്റി വന്നപ്പോൾ അവന്മാർ ആ മട പൊട്ടിച്ചു വിട്ട്, കമ്മിറ്റിക്കാർ സെക്രട്ടറി ഉൾപ്പെടെ കൺവീനർ ഉൾപ്പെടെ വന്ന് മട പൊട്ടിച്ചു വിട്ട് അവർക്ക് ഒരുപാട് നഷ്ടങ്ങൾ വന്നു കേട്ടോ. ഓ ഒന്നും പറയണ്ട, നെറികെട്ട ആൾക്കാർ. അതുകൊണ്ട് ഇതിനകത്ത് വലിയ എക്സ്ട്രാ പറയാനുള്ളൊരു മനസ്സെനിക്കില്ലാത്തതുകൊണ്ട് നമ്മളെ വീഡിയോ ഇവിടെ നിർത്തും കേട്ടോ. വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ആഴ്ച കാണാം.